രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ സിനിമ ഒന്നാകെ ആഘോഷിച്ചൊരു ചിത്രമാണ് രജനീകാന്ത് നായകനായെത്തിയ ജയിലർ. സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ജയിലറിൽ മലയാളത്തിന്റെ നടൻ വിനായകൻ അവതരിപ്പിച്ച വില്ലൻ കഥാപാത്രമായ വർമ്മനെ ആരാധകർക്കിടയിൽ ഉയർത്തിയ ആവേശം ചെറുതല്ല താനും. കൊടും ക്രൂരത നിറഞ്ഞ പ്രതിനായകനായി വിനായകൻ അങ്ങനെ ചിത്രത്തിൽ അഴിഞ്ഞാടുകയായിരുന്നു എന്ന് വേണം പറയാൻ. നമുക്കറിയാം, ഡാൻസറായി മലയാള സിനിമയിലൂടെ എത്തി സ്വാഭാവിക അഭിനയത്തിലൂടെ മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയ നടനാണ് വിനായകൻ. ചെറുതും വലുതുമായി ഒട്ടനവധി കഥാപാത്രങ്ങളാണ് ഇതര ഭാഷകളിലടക്കം വിനായകൻ ഇതിനോടകം സമ്മാനിച്ചത്. തന്നെ ഏൽപ്പിക്കുന്ന ഏത് റോളും അനായാസമായി അവതരിപ്പിച്ച് കസറുന്ന വിനായകനാണ് ലോകമെമ്പാടുമുള്ള സിനിമ ആസ്വാദകർക്ക് ജയിലറിലൂടെ വർമ്മനെ നൽകിയത്, അല്ലെങ്കിൽ വർമ്മനെ കാണാൻ സാധിച്ചത്. നായകൻ ശക്തനായി പ്രേക്ഷകർക്ക് തോന്നണമെങ്കിൽ വില്ലന്റെ കഥാപാത്രം നിർമ്മിതി ഗംഭീരമായിരിക്കണം അല്ലേ? വിനായകന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു വർമ്മൻ. മരണമാസായ നായക കഥാപാത്രത്തോട് അതിലും വലിയ കൊലമാസ് പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടായിരുന്നു വിനായകൻ മുട്ടി നിന്നത്. രജനീകാന്ത് ഒപ്പമോ അതിനു മുകളിലോ ഉള്ള ഒരു പ്രകടനം തന്നെയായിരുന്നു വിനായകനെ കൊണ്ട് കാഴ്ചവെക്കാൻ ആയത്. എന്തായാലും ഇന്ത്യ കണ്ട മികച്ച വില്ലൻ വേഷം ഏതാണെന്ന് ചോദിച്ചാൽ അത് ജയിലറിലെ വർമ്മൻ തന്നെയാണെന്ന് പറയാം. മലയാളിയായ വർമ്മനും രജനീകാന്തിന്റെ മുത്തുവേൽ പാണ്ഡ്യൻ എന്ന കഥാപാത്രവും തമ്മിലുള്ള സംഘർഷമാണ് ജയിലർ സിനിമയിൽ ഉടനീളം കാണാൻ സാധിക്കുന്നത്. വർമ്മൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഡയലോഗുണ്ട്, മനസ്സിലായോ സാറേ എന്ന്. ഈ ഡയലോഗ് അങ്ങനെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും വൈറലാവുകയും ചെയ്തു. ഒപ്പം വർമ്മന്റെ ഡാൻസ്. എന്നാൽ ജയിലർ ടു വരികയാണ് എങ്കിൽ വിനായകൻ ഉണ്ടാവില്ല എന്ന നിരാശയായിരുന്നു സിനിമാ പ്രേമികൾ പ്രകടിപ്പിച്ചത്. രത്നകിരീടം കൊള്ളയടിക്കാൻ ശ്രമിക്കുന്ന ഗ്യാങ്ങിന്റെ ലീഡറായി എത്തുന്ന വർമ്മൻ സിനിമയിൽ മരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു പോസ്റ്ററാണ് സിനിമാ പ്രേമികളെ ആകെ കുഴപ്പിച്ചിരിക്കുന്നത്. പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത് നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സ് ആണ്. സൺ പിക്ചേഴ്സ് പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയാണ്: What if Varman recruits Deva to smuggle the crown എന്ന് കുറിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് അവർ പങ്കുവച്ചത്, ഷെയർ ചെയ്തത്. ഒപ്പം ജയിലറിന്റെ വർമ്മന്റെ കഥാപാത്രവും അതുപോലെ തന്നെ അയൻ സിനിമയിലെ സൂര്യയുടെ ദേവ എന്ന കഥാപാത്രത്തിന്റെ ലുക്കും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പോസ്റ്റർ ആയിരുന്നു അത്. ഇത് കാണുന്ന ഏതൊരു സിനിമാ പ്രേമിക്കും തെല്ലും ഒരു സംശയം തോന്നും അല്ലെ, ശരിക്കും ഇത് ഏത് സിനിമയാണെന്ന്. പോസ്റ്റർ പുറത്തു വന്നതിന് പിന്നാലെ കമന്റുമായി ആരാധകരും രംഗത്തെത്തുകയും ചെയ്തു. ഇത് ജയിലർ ടു ആണോ അതോ അയൻ ടു ആണോ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് പലരും ചോദിക്കുന്നത്. ജയിലർ ടുവിൽ സൂര്യ ഉണ്ടാകുമെന്നാണ് മറ്റു ചിലർ പറയുന്നതെങ്കിൽ ഒരുപക്ഷെ അയൻ ടുവിൽ വിനായകൻ കാണുമോ എന്ന് പറയുന്നവരും ഇതിലുണ്ട്. വെറുതെ എന്തായാലും ഇങ്ങനെ ഒരു പോസ്റ്റ് പുറത്തു വിടില്ലെന്നും എന്തോ വലുത് വരാനിരിക്കുന്നു എന്നുമാണ് കമന്റുകൾ കൂടുതലും വരുന്നത്. സൂര്യനായകനാക്കി രണ്ടായിരത്തി ഒമ്പതിൽ കെ വി ആനന്ദ് സംവിധാനം ചെയ്ത് റിലീസ് ചെയ്ത ചിത്രമാണ് അയൻ. ചിത്രത്തിൽ സ്മഗ്ലറായിട്ടാണ് നടൻ സൂര്യ എത്തുന്നത്. അയൻ ടു ഉണ്ടാകുമെന്ന തരത്തിൽ നേരത്തെ വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ തുടർച്ചകളോട് താല്പര്യമില്ല എന്നാണ് കെ വി ആനന്ദ് പ്രതികരിച്ചുകൊണ്ട് അന്ന് പറഞ്ഞത്. എന്നാൽ ഇത്തരത്തിലൊരു പോസ്റ്റ് തമിഴകത്തെ പ്രമുഖ നിർമ്മാണ കമ്പനി പുറത്തുവിട്ടതിനാൽ തന്നെ പുതിയൊരു ഗംഭീര സിനിമയ്ക്കായാണ് ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത് എന്ന് പറയാം.
ജയിലറും അയനും ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിൽ പെടുമോ എന്ന ചർച്ചകളുമൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും ദിനങ്ങളിൽ ഈ ഒരു പോസ്റ്റിന്റെ പിന്നിലെ കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമാകുമെന്ന് കാത്തിരിക്കുകയാണ് ആരാധകർ ഏവരും.